Priyamani കാമുകന്റെ മുന്നിൽ തലകുനിക്കുന്നു. മലയാളത്തിന്റെ പ്രിയനടി പ്രിയാമണി വിവാഹിതയാവുകയാണ്. പരുത്തിവീരൻ എന്ന തമിഴ് ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് നമുക്ക് സമ്മാനിച്ച താരസുന്ദരിക്ക് ഈ വർഷം അവസാനം താലികെട്ട്. നീണ്ടകാലത്തെ പ്രണയം കണ്ടുമുട്ടിയത് IPL വേദിയിൽ വെച്ച്. വമ്പൻ ഇവന്റ് മാനേജ്മെന്റുകൾ സംഘടിപ്പിക്കുന്ന മുസ്തഫ രാജാണ് കാമുകൻ. എന്നാൽ കാമുകന്റെ വേഷം അഴിച്ചുവെച്ച് musthafaraj പ്രിയാമണിയുടെ ഭർത്താവിന്റെ വേഷം കെട്ടാൻ പോവുകയാണ്. മെയ് 27-ന് വിവാഹ നിശ്ചയം കഴിഞ്ഞ് രണ്ടുപേരും ചേർന്നുള്ള ഫോട്ടോ ഫേസ്ബുക്കിലിട്ടപ്പോൾ ആരാധകരുടെ തന്നെ തെറിവിളി കാരണം പ്രിയാമണിക്ക് ഫോട്ടോ മിനിറ്റുകൾക്കകം പിൻവലിക്കേണ്ടി വന്നു. അതൊരു അപായ സൂചനയായൊന്നും താരം കാണുന്നില്ല. പ്രേമം പൂത്തുലഞ്ഞ് വിവാഹത്തിലെത്തിയതിൽ രണ്ടു പേർക്കും അഭിമാനിക്കാം. ഒരു പ്രമുഖ ചാനൽ നടത്തുന്ന റിയാലിറ്റി ഷോയിൽ ജഡ്ജിയായി തിളങ്ങി നിൽക്കുന്ന പ്രിയാമണി ആരാധകർക്ക് കാണിച്ചതിന്റെ ബാക്കിയാണ് ഭർത്താവിനായി ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒരു അല്ലലും അലമ്പുമില്ലാതെ ഈ വിവാഹം ഭംഗിയായി നടക്കട്ടെയെന്നും ശേഷം സർവ്വവിധ ഐശ്വര്യത്തോടെ ഈ ദാമ്പത്യത്തിന് മുന്നോട്ടു പോകാൻ കഴിയട്ടെയെന്നും ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.